ആണ് മനസ്സിലായത്. അതൊരു പെന്തിക്കോസൽ ചർച്ചാണ്, യുണൈറ്റഡ് പെന്തിക്കോസൽ ചർച്ച്. ആദ്യമായിട്ടാണ് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു പെന്തിക്കോസൽ ചർച്ച് കാണുന്നത്. നമ്മൾ ക്രോയിഡോണിലേക്ക് പോവാണ്, പോകുന്ന ഓൺ the വേയിലാണ്. എന്നോടൊപ്പം ഇന്ന് ഡ്രൈവ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ജോമിയെ വിളിച്ചിട്ടുണ്ട്. കാരണം വീഡിയോ എടുക്കുകയും ഡ്രൈവിങ്ങും കൂടെ പറ്റാത്തതുകൊണ്ട്. ഓക്കെ, നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് CRYODON എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തൂടാണ്. നമ്മൾ ക്രോയിഡോണിലേക്കാണ് പോകുന്നത്. പോകുന്നു എന്ന് പറഞ്ഞില്ല, ലണ്ടനിൽ നിന്നും അധിക ദൂരെയല്ല, ലണ്ടൻ്റെ പാർട്ട് ഓഫ് നഗരം തന്നെയാണ് CRYODON എന്ന് പറഞ്ഞത്. സൗത്ത് സൗത്ത് ലണ്ടനായിട്ട് തന്നെയാണ് ക്രോയിഡോണിനെ കണക്കാക്കുന്നത്. നമ്മൾ അവിടെ ചെന്നിട്ട് അതിൻ്റെ സമീപത്തുള്ള ഒരുപാട് കാഴ്ചകളൊന്നുമില്ല, ടൗണും അതിൻ്റെ ചുറ്റിപ്പറ്റിയുള്ള ചെറിയ കാഴ്ചകളൊക്കെ കണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ CRYODON സിറ്റിയിലായിട്ടില്ല, എന്നാലും അതിൻ്റെ പരിസര പ്രദേശത്തൂടാണ് പോകുന്നത്. ഡ്യുവൽ കാരേജ് വേയിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് വലിയ തിരക്കില്ല. അല്ലെ ഈ സമയത്തൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഈ വഴികളിലൊക്കെ നല്ല തിരക്കായിരിക്കും. അവിടെ ഒരു മാന്യൻ നിന്ന് എന്തോ ആണ് അവർ അയാൾ ആ ചെയ്യുന്നത്. എന്തെങ്കിലും ആട്ടെ, നമ്മൾ മുമ്പോട്ട് പോവാണ്. ഒരു സമയത്ത് ക്രോയിഡോണിൻ്റെ മേയർ മലയാളിയായിരുന്നു, ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് ടേം മുമ്പ്. ഇപ്പം ധാരാളം മലയാളികളുള്ള ഒരു സ്ഥലമാണ് CRYODON എന്ന് പറഞ്ഞാൽ. ഇപ്പം ടൗണ് നോട് ചേർന്ന് തന്നെ ഒരുപാട് ഇന്ത്യൻ ഷോപ്പുകളുണ്ട്. ഏകദേശം ഒരു ബോംബെ നഗരത്തിലൊക്കെ ചെന്ന പോലാണ് ഇതിൻ്റെ ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, ഷോപ്പുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഓക്കെ, നമ്മളപ്പം ഒരു ഇടവഴിയിലോട്ട് കയറുകയാണ്. നമ്മളിവിടെ അടുത്തെവിടെയെങ്കിലും ആണോ പാർക്ക് ചെയ്യാൻ പോകുന്നത്?
കുറച്ച് ദൂരം കൂടെ.
ആണോ? അപ്പം ഒരു ഇടവഴി കയറി പോവാണ്. അപ്പം ക്രോയിഡോണിലെ ഒരു തെരുവിലൂടെയാണ് ഞാനിപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് മുമ്പോട്ട് പോയി നോക്കാം എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ബോംബെയിലെയൊക്കെ നഗരത്തിൽ ചെന്ന അതേ പ്രീ പ്രതീതിയാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ഷോപ്പുകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം. ഇത് കൃഷ്ണ പ്രിൻറ്റേഴ്സ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ജയ ഇലക്ട്രിക്കൽസ്, വിനോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോഴാണ് നമുക്ക് കാണുന്ന മുത്തൂറ്റ് ഫൈനാൻസിൻ്റെ ഓഫീസ്. അതും ക്രോയിഡോണിലുണ്ട്. നമുക്ക് നാട്ടിലോട്ടൊക്കെ പൈസ അയക്കാൻ ആദ്യകാലങ്ങളിലൊക്കെ കൂടുതൽ ആൾക്കാരും മുത്തൂറ്റ് ഫൈനാൻസിനെയാണ് ഉപയോ ലൂടെയാണ് പൈസ അയച്ചിരുന്നത്. അതുപോലെ ധാരാളം ഷോപ്പുകൾ അങ്ങോട്ട് ഇതുപോലെ ഉണ്ട്.
ഇപ്പം ധാരാളം ബസ്സുകളൊക്കെ പോകുന്ന നല്ല മനോഹരമായ ആ, കാഴ്ചകളൊക്കെയുള്ള ഒരു സ്ഥലമാണ്. പക്ഷെങ്കിൽ ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ബോംബെയെ അനുസ്മരിപ്പിക്കുന്ന, അല്ലെ നാട്ടിലെ ഒരു ആ, സ്ഥലത്തെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന കാഴ്ചകൾ നമുക്കവിടെ കാണാൻ പറ്റും. ഇപ്പം ക്രോയിഡോണിൽ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് മനോഹരമായ ഒരു ചർച്ച് കണ്ടത്. അപ്പോൾ ആ ചർച്ചിന്റെ ദൃശ്യങ്ങളിലോട്ട് പോകാം. അപ്പോൾ ആ ചർച്ചൊക്കെ കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതൊരു പെന്തിക്കോസൽ ചർച്ചാണ്, യുണൈറ്റഡ് പെന്തിക്കോസൽ ചർച്ച്. ആദ്യമായിട്ടാണ് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ഏഹ്, പെന്തിക്കോസൽ ചർച്ച് കാണുന്നത്. പ്രൊട്ടസ്റ്റന്റ് ചർച്ചുകളാണ് ഇവിടെ കൂടുതൽ, പക്ഷെങ്കിൽ ആദ്യമായിട്ടാണ് ഒരു പെന്തിക്കോസൽ ചർച്ച് ഇത്രയും മനോഹരമായിട്ട് കാണുന്നത്. അപ്പം ഇങ്ങനെ നടന്നു വരുമ്പോഴാണ് ഒരു ഹോട്ടൽ കണ്ടത്. അവിടെ ആ, തമിഴന്മാരുടെ ഹോട്ടലാണെന്ന് തോന്നുന്നു. കടയ്ക്കകത്തോട്ട് കയറിയപ്പോൾ തന്നെ നമുക്ക് ആ, കാണാം നാട്ടിലെ ബോണ്ട, അതുപോലെ ആ, ഉള്ളിവട, എല്ലാ സാധനവും ഉണ്ട്. ഫ്രഷായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുകയാണ്. അപ്പം ഞങ്ങളവിടുന്ന് ബോണ്ടായും കുറേ സ്വീറ്റ്സും ഒക്കെ മേടിച്ചു. ധർമ്മൻ എന്ന് പറയുന്ന ആളുടെ ആയിരുന്നു കട. അപ്പം മലയാളി കട എന്നിറങ്ങി എഴുതിയ ഒരു ഫാമിലി ചോയ്സ് എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റ് കണ്ടു. അവിടോട്ടൊന്ന് കയറി നോക്കാം എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. ഇവിടുത്തെ ബസ്സുകളൊക്കെ ഇലക്ട്രിക് ബസ്സുകളാണ്. അതിന്റെ പുറകിൽ തന്നെ I am an electric bus എന്ന് എഴുതിയിട്ടുണ്ട്. ഒക്കെ നമുക്ക് ബസ്സിന്റെ പുറകെ കുറച്ച് നേരം പോയി നോക്കാം. ഈ ബസ്സൊക്കെ ബസ്സിലൊക്കെ പ്രായമുള്ളവർക്ക് ഫ്രീ അല്ലേ ഇവിടെ? അതെ, ഇവിടെ പ്രായമുള്ളവർക്ക് ഈ ബസ്സുകളിലൊക്കെ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ ധാരാളം പ്രായമുള്ളവർ ആ ബസ്സിനകത്തൊക്കെ സഞ്ചരിക്കുന്നുണ്ട്. പോകുന്ന വഴിക്ക് മനോഹരമായ ആ, ചർച്ചുകളുണ്ട്. അതുപോലെ തിരക്ക് ഈ പറയത്തക്കോലെ എല്ലാ സ്ഥലത്തും തിരക്കുണ്ട്. അപ്പം ക്രോയിഡോണിലെ നഗരങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്രോയിഡോണിലെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. ആ, ഈ വീഡിയോയിലെ കാഴ്ചകൾ അവസാനിക്കുന്നുള്ളൂ. മറ്റു വീഡിയോകളിൽ ക്രോയിഡോണിന്റെ ഉൾഗ്രാമങ്ങളിലേക്ക് കാഴ്ചകൾ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. Thank you.